എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്യണേ. ദൈവത്തിന് നന്ദി, ഒരു സ്വപ്നം സത്യമായി തീർന്നിരിക്കുന്നു. എൻ്റെ മകൾ മീനാക്ഷി ഇനിയൊരു ഡോക്ടറാണ്. സ്നേഹവും ബഹുമാനവും ഒരുപാട് അവളോട്. ഇങ്ങനെയാണ് ദിലീപ് തൻ്റെ മകളോടൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് കുറിച്ചിരിക്കുന്നത്. ദിലീപിനൊപ്പം കാവ്യമാധവനും മീനാക്ഷിയൊപ്പമുണ്ട്. എന്നാൽ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് മഞ്ജു കൂടി ഈ അവസരത്തിൽ മീനാക്ഷിക്കൊപ്പം ഉണ്ടായിരിക്കണമായിരുന്നു എന്നതാണ്. എന്നാൽ മീനാക്ഷിക്കൊപ്പം മഞ്ജു എത്തിയിട്ടില്ല. ഒരവസരത്തിലും മീനാക്ഷിയോടൊപ്പം മഞ്ജുവിനെ നമ്മൾ കണ്ടിട്ടില്ല. ഉർവശിയും കുഞ്ഞാറ്റയും ഒന്നായതുപോലെ മീനാക്ഷിയും മഞ്ജുവും എത്രയും വേഗം ഒന്നാവണമെന്നാണ് പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ അവസരത്തിൽ വളരെയധികം സന്തോഷവാനായിട്ടാണ് ദിലീപ് മീനാക്ഷിക്കൊപ്പമുള്ള ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. പക്ഷേ പലപ്പോഴും സംഭവിക്കാറുള്ളത് ഇവരെ പോലെയുള്ളവർ ഒരു ഡോക്ടർ ഡിഗ്രി എടുത്തു വെക്കുകയും അതൊക്കെ അലങ്കാരമായിട്ട് കൊണ്ട് നടക്കുകയും അത് പ്രാക്ടീസ് ചെയ്യാതെ സിനിമാ ഫീൽഡിലേക്ക് ഇറങ്ങുകയും ഒക്കെ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഡോക്ടർ ആവാനുള്ള ഒരു കോഴ്സിൽ പഠിക്കുമ്പോൾ വേറൊരു കുട്ടിയുടെ അവസരം നഷ്ടപ്പെടുത്തിയിട്ടാവുമല്ലോ ഇവർ പഠിച്ചിട്ടുണ്ടാവുക. പിന്നീട് ഇവർ ഇത് പ്രാക്ടീസ് ചെയ്യാതിരിക്കുമ്പോൾ അത് സമൂഹത്തിനാണ് ദോഷം ചെയ്യുന്നത്. കാരണം ഒരുപാട് ഡോക്ടേഴ്സിനെ ആവശ്യമാണല്ലോ നമ്മുടെ സമൂഹത്തിന്. അതുകൊണ്ട് തന്നെ ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്നവർ കൃത്യമായിട്ട് പഠിച്ച് ഡോക്ടറാവാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുക. മറ്റ് പ്രൊഫഷൻ പോലെ നിങ്ങൾക്കിഷ്ടമില്ലെങ്കിൽ വേണ്ടാന്ന് വെക്കുന്ന ഒരു പ്രൊഫഷനല്ല ഡോക്ടർ എന്ന് പറയുന്നത്. കാരണം ഒരു സ്റ്റാറ്റസ് സിമ്പലിന് വേണ്ടി മാത്രം ഡോക്ടറാവുകയും പിന്നീട് വേറെ സിനിമ അഭിനയത്തിനോ വേറെ വല്ല ഇഷ്ടമുള്ള കാര്യത്തിനൊക്കെ പോകുന്നത് ഒരു വലിയ ഫാഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. ഒരു രീതിയിലും ഇത്തരത്തിലുള്ളൊരു ഫാഷനെ, പ്രത്യേകിച്ചും ഡോക്ടറായതിനു ശേഷം അത് വേണ്ടാന്ന് വെക്കുന്ന രീതിയിലുള്ള ഫാഷനെ ഒരു രീതിയിലും പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. കാരണം ഡോക്ടർ എന്ന് പറയുന്ന പ്രൊഫഷൻ എന്ന് പറയുന്നത് വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു പ്രൊഫഷനാണ്. അത് രാജ്യത്തിന് വേണ്ടി, സൊസൈറ്റിക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഫഷനാണ്. അത് പഠിക്കുന്നവർ അത് കൃത്യമായി പ്രാക്ടീസ് ചെയ്ത് സമൂഹത്തിന് നന്മയുണ്ടാക്കുവാനായിട്ട് മാത്രം ശ്രമിക്കുക. ഡോക്ടറാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ആ ഒരു പ്രൊഫഷൻ പഠിച്ച ഡോക്ടർ തന്നെ ആവേണ്ടിയിരിക്കുന്നു. കാരണം നിങ്ങൾ ഡോക്ടറാവാതിരിക്കുമ്പോൾ ശരിക്കും ഡോക്ടർ ആവേണ്ടിയിരുന്ന ഒരു വ്യക്തിയുടെ അവസരം കൂടി നിങ്ങൾ നഷ്ടപ്പെടുത്തിയതാണ്. മീനാക്ഷി അത്തരത്തിലൊരു ഡോക്ടർ ഡിഗ്രി കയ്യിൽ വെച്ചിട്ട് സിനിമയിലേക്ക് മറ്റിറങ്ങുന്ന ഒരു വ്യക്തിയായി തീരാതെ സമൂഹത്തിന് പ്രയോജനമുള്ള ഡോക്ടർ പദവി തന്നെ അലങ്കരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.